Join the legacy of excellence at Little Flower Engineering Institute, Kalamassery, offering NCVT and ATP courses. Little Flower Engineering Institute, Kalamassery.
EVM റദ്ദാക്കിയാലും തട്ടിപ്പിലൂടെ ബിജെപിക്ക് അധികാരത്തിൽ വരാനുള്ള വഴിയൊരുക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ് ബീഹാറിൽ. 2.93 കോടി വോട്ടർമാരെ പട്ടികയിൽ നിന്നും പുറത്താക്കിക്കൊണ്ടുള്ള നീക്കം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനോടകം തന്നെ അതിനുവേണ്ടിയുള്ള നടപടികൾ ശുപാർശ ചെയ്തിരിക്കുന്നു. അനുബന്ധ നീക്കങ്ങൾ ഉടൻ തന്നെ നടപ്പിലാക്കിയാൽ ഈ രാജ്യം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ തട്ടിപ്പ് ബീഹാർ തെരഞ്ഞെടുപ്പിൽ നടക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. 7.89 കോടി വോട്ടർമാരിൽ 2.93 കോടി വോട്ടർമാർ അയോഗ്യരാണ് എന്ന് സ്ഥാപിക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രമിക്കുന്നത്. ഇത് ബിജെപിയെ പരസ്യമായി സഹായിക്കാൻ വേണ്ടിയുള്ള നീക്കമാണിത്. ഈ 2.93 കോടി വോട്ടർമാർ പുറത്താകുന്നത് എൻആർസിയുടെ പിൻവാതിൽ നടപ്പിലാക്കിയാലാണ് എന്ന് വ്യക്തമായി കഴിഞ്ഞു. ഇത് ബീഹാറിൽ ഇംപ്ലിമെന്റ് ചെയ്താൽ തിരഞ്ഞെടുപ്പ് അട്ടിമറിച്ചു എന്ന് പറഞ്ഞ് പിന്നീട് പ്രതിപക്ഷത്തിന് വരാതിരിക്കാൻ വേണ്ടി ബോധപൂർവം ജ്ഞാനേഷ് കുമാർ ചെയ്യുന്ന കളിയാണ്. ബീഹാറിൽ 2003-ന് ശേഷം അവിടെ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തവർ പ്രത്യേക ഒരു ഫോം പൂരിപ്പിച്ച് രാജ്യത്തെ പൗരനാണ് എന്ന് തെളിയിക്കുന്ന യോഗ്യതാ നിർദ്ദേശം കൊടുക്കുന്ന രീതിയിലുള്ള അഫിഡവിറ്റ് സമർപ്പിക്കേണ്ടതിന്റെ സാഹചര്യമാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. 4.61 കോടി വോട്ടർമാർ 2003-ന് മുൻപാകെ വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചവരാണ്. അതിനുശേഷം ഇടം പിടിച്ച ബാക്കിയുള്ളവരുടെ കാര്യമാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനത്തോടെ ചർച്ച ചെയ്യുന്നത്. സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് BR Gavai ഇത് അതിശയകരമായാണ് കാണുന്നത്. ഇത് രാജ്യത്ത് അസംഭവ്യമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് അത് EVMിലൂടെയല്ല ബാലറ്റിലൂടെ നടപ്പിലാക്കിയാലും എല്ലാ രീതിയിലും ബിജെപിയെ വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയുള്ള ആസൂത്രിത നീക്കം നടക്കുകയാണ്. അതിന് തെരഞ്ഞെടുപ്പിന്റെ ഡേറ്റ് വരെ കാത്തിരിക്കേണ്ട. അതിനു മുമ്പ് തന്നെ വോട്ടർ പട്ടിക തയ്യാറാക്കി എല്ലാ രീതിയിലും വോട്ടർമാരെ കബളിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഇത്. JDU വരെ അന്താളിച്ച് നിൽക്കുന്ന സാഹചര്യമാണ്. കാരണം ബിജെപിയുടെ സഖ്യകക്ഷിയാണ് ബീഹാറിൽ JDU. JDUവിന് വരെ അതിശയം തോന്നുന്ന രീതിയിലാണ് കാര്യങ്ങൾ. 2026-ൽ ആസാം, വെസ്റ്റ് ബംഗാൾ, കേരളം, തമിഴ്നാട്, പുതുച്ചേരി എന്നീ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ അവിടെയും ഇത് പ്രയോഗിക്കാൻ വേണ്ടിയുള്ള നീക്കമാണ്. ഇത് എത്രത്തോളം പ്രായോഗികമാണ്, അതനുസരിച്ചിരിക്കും കാര്യങ്ങൾ. ഒരു അർദ്ധരാത്രിയാണ് നരേന്ദ്രമോദിയും അമിത്ഷായും കൂടെ ഏകപക്ഷീയമായി ജ്ഞാനേഷ് കുമാറിനെ നിയമിച്ചത്. അതും പ്രതിപക്ഷ നേതാവിനെയും സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിനെയും ഒഴിവാക്കിക്കൊണ്ട്. അതിന്റെ നന്ദി ജ്ഞാനേഷ് കുമാറിന് കാണിച്ചേ പറ്റൂ. അതിന് ഏറ്റവും വൃത്തികെട്ട രീതിയിലൂടെ അത് കാണിക്കുക എന്നതാണ് ജ്ഞാനേഷ് കുമാർ ചെയ്തത് എന്നാണ് പ്രതിപക്ഷം ഇപ്പോൾ പറയുന്നത്.